മേപ്പയിൽ I P M അക്കാദമിയിൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി mega badminton tournament season two നടക്കും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നാളെ badminton national umpire M M Rameshan നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേപ്പയിൽ I P M അക്കാദമിയിൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി mega badminton tournament season two നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുരുഷന്മാരുടെ ഓപ്പൺ എൻട്രി, പ്രാദേശികം, മാസ്റ്റേഴ്സ്, വനിതകൾ, അണ്ടർ ഫിഫ്റ്റി ആൺകുട്ടികൾ എന്നീ അഞ്ചു വിഭാഗങ്ങളിലായി ഡബിൾസ് ടീമുകൾക്കാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസും കേണൽ നാരായണൻ നായർ മെമ്മോറിയൽ ട്രോഫികളും മെഡലുകളും സമ്മാനിക്കുമെന്ന് സംഘാടകർ കൂട്ടിച്ചേർത്തു. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നാളെ കാലത്ത് ഒൻപത് മണിക്ക് badminton national umpire A M Rameshan നിർവഹിക്കും. ആദ്യ ദിവസമായ നാളെ പ്രാദേശികം, വനിതകൾ, അണ്ടർ ഫിഫ്റ്റി ആൺകുട്ടികൾ വിഭാഗങ്ങളിലെ ലീഗ് സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കും. ഇരുപത്തിനാലിന് ഓപ്പൺ എൻട്രി, മാസ്റ്റേഴ്സ് ടീമുകളുടെ ലീഗ് സെമി ഫൈനൽ മത്സരങ്ങൾക്കു ശേഷം എല്ലാ ഫൈനലുകളും നടക്കുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു.
നമ്മുടെ നാട്ടിലെ യുവതലമുറയെ എല്ലാ ആ, വയസ്സിൽപ്പെട്ട കാറ്റഗറിയിലുള്ള ആൾക്കാരെയും കായികമായ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരാൻ സാഹചര്യം ഒരുക്കുക, കായിക വിനോദങ്ങൾക്ക് ആ, നമ്മുടെ നാട്ടിൽ പ്രോത്സാഹനം കൊടുക്കുക. പ്രത്യേകിച്ച് യുവതലമുറക്ക് വരുന്ന എല്ലാതരം കളികളിലേക്കും അവരെ ആകർഷിക്കുകയും അവർക്കതിനുള്ള ഉന്നത നിലവാരത്തിലുള്ള പരിശീലനം നടത്താനുള്ള സൗകര്യം ചെയ്യുകയും ചെയ്യുന്ന I P M academy മറ്റെല്ലാ കളികളെയും പോലെ ഇപ്രാവശ്യം ആ, ഒരു മെഗാ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്ന വിവരം ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ബാഡ്മിൻ്റണിൽ നമ്മുടെ പ്രാദേശികമായ കളിക്കാർ ആ, കൃത്യമായി രാവിലെയും വൈകുന്നേരമുള്ള ബാച്ചുകളിൽ I P M അക്കാഡമിയിലുള്ള നാലോളം കോർട്ടുകളിൽ കളിക്കുന്നുണ്ട്. അവർക്ക് പുറമെ മറ്റ് വിവിധ കാറ്റഗറികളിലായി ഇന്ന് ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ശനിയാഴ്ചയും ഇരുപത്തിനാല് ഞായറാഴ്ചയും ആ, വടകര I P M അക്കാഡമിയിൽ ഈ ടൂർണമെൻറ്റ് നടക്കുന്നതാണ്. നമ്മുടെ വടകരക്കാരൻ തന്നെയായ ബാഡ്മിൻ്റൺ അസോസിയേഷൻ ഇന്ത്യയുടെ നാഷണൽ അമ്പയറും മുൻകാല പ്രഗത്ഭ കളിക്കാരനും പരിശീലകനുമായ ശ്രീ രമേശൻ എ എം ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യും.
News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.